ദൈവം നിങ്ങളെ വാഗ്ദത്ത നിവൃത്തിയിലേക്ക് കൊണ്ടുവരുമ്പോൾ നിന്റെ ബന്ധുക്കൾക്കും നീ ഒരു അനുഗ്രഹമായി മാറും.
യേശുവേ.
നിന്റെ കുടുംബങ്ങൾക്കും നീ ഒരു അനുഗ്രഹമായി മാറും. നിന്നെ ത്യജിച്ചവർക്ക് നീ ഒരു അനുഗ്രഹമായി മാറും.
ആമേൻ.
നിന്നെ പൊട്ടക്കുഴിക്കകത്തിട്ടവർക്കൊരു അനുഗ്രഹമായി മാറും.
യേശുവേ ഹല്ലേലൂയ.
നീ ഒറ്റപ്പെടലുകൾ അനുഭവിക്കുവാൻ കാരണമായവർക്ക് നീ ഒരു അനുഗ്രഹമായി മാറും. കാരണം സ്വർഗത്തിലെ ദൈവത്തിന് നിന്നെക്കുറിച്ച് വലിയ പ്ലാനുണ്ട്, നിന്നെക്കുറിച്ച് വലിയ പദ്ധതികളുണ്ട്.
യേശുവേ, യേശുവേ സ്തോത്രം.
ചിലതിന്റെ ജീവൻ രക്ഷിക്കാൻ സ്വർഗത്തിലെ ദൈവം നിന്നെ സെലക്ട് ചെയ്തിരിക്കുകയാണ്.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
ചിലരെ രക്ഷിച്ചെടുക്കാൻ സ്വർഗത്തിലെ ദൈവം നിന്നെ അഭിഷേകം ചെയ്തിരിക്കുകയാണ്.
ഹല്ലേലൂയ.
യേശു ക്രിസ്തുവിനെ വെളിപ്പെടുത്തി കൊടുത്ത് നിത്യമരണത്തിൽ നിന്ന് വിടുവിച്ച് ജീവനിലേക്ക് നടത്താൻ ദൈവം നിന്നെ അയച്ചിരിക്കുകയാണ് അവന്റെ അഭിഷേകത്തോടെ.
യേശുവേ ഹല്ലേലൂയ. ആമേൻ. യേശുവേ സ്തോത്രം.
രണ്ടു വർഷമായി, ഇനി ഒരു അഞ്ചു വർഷവും കൂടെ കൊയ്ത്തും വിതയുമില്ലാത്ത സമയങ്ങൾ കടന്നു പോണം. സഹോദരങ്ങളോട് താൻ പറയുകയാണ്, എന്നിട്ട് പറയാ, ഭൂമിയിൽ നിങ്ങൾക്കായി സന്തതി ശേഷിപ്പിക്കേണ്ടതിന് ദൈവം എന്നെ നിങ്ങൾക്ക് മുൻപേ ഈ മിസ്രയീമിലേക്ക് അയച്ചു.
യേശുവേ ഹല്ലേലൂയ.
യോസേഫ് അതിന്റെ കാരണം പറയുകയാണ്. ഏഴാം വാക്യത്തില് നമ്മൾ വായിച്ചാണ്, ഭൂമിയിൽ നിങ്ങൾക്ക് സന്തതി ശേഷിപ്പിക്കേണ്ടതിനും വലിയൊരു രക്ഷയാൽ നിങ്ങളുടെ ജീവനെ രക്ഷിക്കേണ്ടതിനും ദൈവം എന്നെ നിങ്ങൾക്ക് മുൻപേ അയച്ചു. യോസേഫ് പറയാണ്, നിങ്ങൾ എന്നെ വിറ്റതല്ല. സാഹചര്യം നോക്കുമ്പം സഹോദരങ്ങൾ വിറ്റതാണ്. യോസേഫ് പറയണ, നോ, അങ്ങനെ ഒരു പകയും വെച്ചോണ്ടിരിക്കാൻ എനിക്ക് കഴിയുകയില്ല. എനിക്ക് നിങ്ങളോട് പകയില്ല.
യേശുവേ ഹല്ലേലൂയ.
നിങ്ങൾ എന്നെ വിറ്റതല്ല, ദൈവം എന്നെ അയച്ചതാണ്.
ആമേൻ. സ്തോത്രം സ്തോത്രം.
വിശ്വസിക്കുന്ന എത്ര പേരുണ്ട് ഇന്ന്?
ഹല്ലേലൂയ.
നിന്റെ പ്രയാസത്തിനകത്ത് നീ തകർന്നു നിൽക്കുന്ന സമയത്ത് നിന്നെ വിറ്റതല്ല, നിന്നെ ത്യജിച്ചതല്ല, നിന്നെ ഒറ്റപ്പെടുത്തി കളഞ്ഞതല്ല, നിന്നെ വാഗ്ദത്തത്തിലേക്ക് സ്വർഗം നടത്തിയതാണ്. ആ വാഗ്ദത്തത്തിലേക്ക് നടത്തിയതിന് അവന് പ്രത്യേക പദ്ധതികളുണ്ട്.
ആമേൻ. സ്തോത്രം.
ഈ യോസേപ്പിന്റെ സഹോദരങ്ങൾ യോസേപ്പ് ഇരിക്കുന്ന ഇടത്ത് വന്ന് ക്ഷാമകാലത്ത് യോസേപ്പ് കരുണ കാണിച്ചില്ലായിരുന്നുവെങ്കിൽ എല്ലാം പട്ടിണി കിടന്ന് മരിച്ചുപോയേനെ. ഒരു സന്തതി ശേഷിപ്പിക്കാൻ കഴിയാതെ മരിച്ചുപോയേനെ. പക്ഷെ യോസേപ്പ് പറഞ്ഞു, ദൈവം എന്നെ ഇങ്ങോട്ട് അയച്ചത് നിങ്ങളുടെ സന്തതി ശേഷിപ്പിക്കേണ്ടതിന് വേണ്ടിയാണ്.
യേശുവേ സ്തോത്രം.
മനസ്സിലായവരൊക്കെ ദൈവത്തെ സ്തുതിക്കുന്നു.
ആമേൻ. സ്തോത്രം.
ദൈവം നിങ്ങളെ വാഗ്ദത്ത നിവൃത്തിയിലേക്ക് കൊണ്ടുവരുമ്പോൾ നിന്റെ ബന്ധുക്കൾക്കും നീ ഒരു അനുഗ്രഹമായി മാറും.
യേശുവേ.
നിന്റെ കുടുംബങ്ങൾക്കും നീ ഒരു അനുഗ്രഹമായി മാറും. നിന്നെ ത്യജിച്ചവർക്ക് നീ ഒരു അനുഗ്രഹമായി മാറും.
ആമേൻ.
നിന്നെ പൊട്ടക്കുഴിക്കകത്തിട്ടവർക്കൊരു അനുഗ്രഹമായി മാറും.
യേശുവേ ഹല്ലേലൂയ.
നീ ഒറ്റപ്പെടലുകൾ അനുഭവിക്കുവാൻ കാരണമായവർക്ക് നീ ഒരു അനുഗ്രഹമായി മാറും. കാരണം സ്വർഗത്തിലെ ദൈവത്തിന് നിന്നെക്കുറിച്ച് വലിയ പ്ലാനുണ്ട്, നിന്നെക്കുറിച്ച് വലിയ പദ്ധതികളുണ്ട്.
യേശുവേ, യേശുവേ സ്തോത്രം.
ചിലതിന്റെ ജീവൻ രക്ഷിക്കാൻ സ്വർഗത്തിലെ ദൈവം നിന്നെ സെലക്ട് ചെയ്തിരിക്കുകയാണ്.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
ചിലരെ രക്ഷിച്ചെടുക്കാൻ സ്വർഗത്തിലെ ദൈവം നിന്നെ അഭിഷേകം ചെയ്തിരിക്കുകയാണ്.
ഹല്ലേലൂയ.
യേശു ക്രിസ്തുവിനെ വെളിപ്പെടുത്തി കൊടുത്ത് നിത്യമരണത്തിൽ നിന്ന് വിടുവിച്ച് ജീവനിലേക്ക് നടത്താൻ ദൈവം നിന്നെ അയച്ചിരിക്കുകയാണ് അവന്റെ അഭിഷേകത്തോടെ.
യേശുവേ ഹല്ലേലൂയ. ആമേൻ. യേശുവേ സ്തോത്രം.